കേരളത്തിലെ സഹാക്കന്മാർക്ക് ഒരു പ്രശ്നമുണ്ട്. അവർക്ക് ജോലി ചെയ്യാൻ പറ്റില്ല, വിയർപ്പിന്റെ അസുഖമുണ്ട്. അവർ ജോലി ചെയ്യത്തുമില്ല, മറ്റുള്ളവരെ കൊണ്ട് ചെയ്യാനൊട്ട് സമ്മതിപ്പിക്കത്തുമില്ല. അതാണ് അവരുടെ ഒരു പ്രശ്നം. വെറുതെ ഇരുന്ന് തിന്നുക എന്നുള്ളതാണ്. പിന്നെ ആരുടെയെങ്കിലും പോക്കറ്റിൽ നിന്ന് കൈയിട്ട് വാരുക, ഇതാണ് അവരുടെ ഒരു പ്രധാന പണി എന്ന് പറയുന്നത്. പാർട്ടി പ്രവർത്തനം, ബക്കറ്റ് പിരിവ്, ഇതൊക്കെയാണ്. ഈ കിറ്റക്സ് സാബു എന്ന് പറയുന്ന ഒരു കുറേ ആളുകൾക്ക് ജോലി കൊടുക്കുന്ന, കുറേ പേരുടെ ജീവിതം അല്ലെങ്കിൽ അവരുടെ വീട് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു പഞ്ചായത്തിനെ മുഴുവൻ അവരുടെ സമ്പാദ്യം കൊണ്ടും ജനങ്ങൾക്ക് വേണ്ടി കൃത്യമായി കാര്യങ്ങൾ ചെയ്തുമൊക്കെ എന്തൊക്കെ തരത്തിൽ ജനങ്ങൾക്ക് ചെയ്യാൻ കഴിയുമോ അതിന്റെ മാക്സിമം ചെയ്യുന്ന ഒരു ഗ്രൂപ്പാണ് കിറ്റക്സ് ഗ്രൂപ്പ്. അതിന്റെ MD Sabu M Jacob എന്ന് പറയുന്നയാൾ കിഴക്കമ്പലത്തെ ജനങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന ഒരാൾ കൂടിയാണ്. കാരണം അവിടുത്തെ ഒരുപാട് ജനങ്ങൾ ഈ കിറ്റക്സ് ഗ്രൂപ്പ് കൊണ്ട് ജീവിക്കുന്നവരുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇത് കാണുമ്പോൾ സഹാക്കന്മാർക്ക് ഭയങ്കര ചൊറിച്ചിലാണ്. കാരണം തങ്ങളെ ആർക്കും ജോലി കൊടുക്കുന്നില്ല, തങ്ങള് ആരെങ്കിലും വ്യവസായവുമായി രംഗത്ത് വന്നാൽ അവരെ വല്ലാണ്ട് ഉപദ്രവിച്ച് അവസാനം മരണത്തിന്റെ കയർ അവരുടെ കഴുത്തിൽ കുരുക്കി അവരെ തീർക്കുക എന്നുള്ളതാണ് ഇവരുടെ അജണ്ട എന്ന് പറയുന്നത്. ഇത് കിറ്റക്സ് സാബുവിന്റെ അടുത്ത് കുറേ നാളായി പയറ്റിയിട്ടും നടന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് ഇവർ വീണ്ടും പണി, അതായത് വീണ്ടും കിറ്റക്സ് സാബുവിന് പണി നൽകാനായി ഇറങ്ങിയപ്പോൾ കോടതി വലിച്ചു കീറി ഒട്ടിച്ചു എന്നുള്ളതാണ്. കോടതി നാലഞ്ച് ചോദ്യങ്ങൾ ചോദിച്ചു. ആ ചോദ്യങ്ങൾക്ക് ഉത്തരമില്ലാതെ അവസാനം വാ പൊളിച്ചു നിൽക്കേണ്ട അവസ്ഥയുണ്ടായി എന്നുള്ളതാണ് ഇപ്പോ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ഹൈക്കോടതി വിധിയെ പുച്ഛിച്ച് തള്ളി CPM-ന് ഒത്താശ ചെയ്ത് ഗുണ്ടകൾക്ക് കാവൽ നിൽക്കുകയാണ് കേരള പോലീസ് എന്നാണ് പറയുന്നത്. കേട്ടാൽ ആരും അമ്പരക്കും. കിഴക്കമ്പലത്ത് ചൊവ്വാഴ്ച നടന്നത് ആൾക്കൂട്ടാധിപത്യത്തിനെതിരെ പോലീസ് ഉരുക്ക് മുഷ്ടി പ്രയോഗിക്കണമെന്ന കോടതി വിധിയെ കാറ്റിൽ പറത്തലായിരുന്നു. ചുരുക്കത്തിൽ എന്താണ് അവിടെ നടന്നത് എന്ന് പറയാം. കിഴക്കമ്പലത്ത് ആധുനിക രീതിയിലുള്ള ബസ് സ്റ്റാൻഡും 5 സ്റ്റാർ സൗകര്യമുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രവും തങ്ങളുടെ എതിരാളികളായ 2020 ഭരിക്കുന്ന കിഴക്കമ്പലം പഞ്ചായത്ത് നിർമ്മിക്കുന്നത് CPM നേതാക്കൾക്ക് സഹിച്ചില്ല. നിർമ്മാണം അന്തിമഘട്ടത്തിൽ എത്തി നിൽക്കെ CPM CITU പ്രവർത്തകർ പദ്ധതി സ്ഥലത്ത് ഇരച്ചു കയറി മീഡിയനും ബാരിക്കേഡും അടക്കം തകർക്കുകയും താൽക്കാലിക ഷെഡ് നിർമ്മിച്ച് ബസ് ഓടിച്ചു കയറ്റുകയും ചെയ്തു. ഇതിനെതിരെയാണ് 2020 ഹൈക്കോടതിയെ സമീപിച്ച് അനുകൂല ഉത്തരവ് സമ്പാദിച്ചത്. ജസ്റ്റിസ് നഗരേഷ് ഈ കേസ് പരിഗണിക്കവേ രോക്ഷാകുലനായി നടത്തിയ പ്രസ്താവനയും ശ്രദ്ധേയമാണ്. ഇതാ ബീഹാറാണോ എന്നാണ് കോടതി ആദ്യം ചോദിച്ചത്.
ആൾക്കൂട്ടാധിപത്യത്തെ നിയന്ത്രിച്ചില്ലെങ്കിൽ, ഉരുക്കുമുഷ്ടി ഉപയോഗിച്ച് അടിച്ചമർത്തിയില്ലെങ്കിൽ നമ്മുടെ ജനാധിപത്യത്തിന്റെ ഭരണഘടനയുടെയും തകർച്ചയുടെ ആരംഭമായിരിക്കും. അടിച്ചമർത്തണം, ഒരു വിട്ടുവീഴ്ചയും ചെയ്യരുത്. കയ്യും കെട്ടി നിന്നാൽ പോരാ. പോലീസിന്റെ പണി ആൾക്കൂട്ടാധിപത്യത്തെ ഇല്ലാതാക്കാൻ ഏതറ്റം വരെയും പോകേണ്ടതാണ് എന്ന് ജസ്റ്റിസ് നഗരേഷ് വിധിച്ചു. കോടതി വിധി പ്രകാരം ബസ് സ്റ്റാൻഡ് അടച്ചുകെട്ടി നിർമ്മാണത്തിന് സംരക്ഷണം നൽകണമെന്നാവശ്യപ്പെട്ട് കിഴക്കമ്പലം പഞ്ചായത്ത് പോലീസ് സൂപ്രണ്ടിന് അപേക്ഷ കൊടുത്തു. തിങ്കളാഴ്ച ഗവർണർ സ്ഥലം സന്ദർശിക്കുന്നത് കൊണ്ട് ബസ് സ്റ്റാൻഡ് ബാരിക്കേഡ് വെച്ച് അകത്തേക്ക് പ്രവേശനം തടയുന്നത് ചൊവ്വാഴ്ചത്തേക്ക് മാറ്റി. പുലർച്ചെ 6-ന് തിരക്കൊഴിയും മുൻപ് വരാമെന്നായിരുന്നു പോലീസിന്റെ ഉറപ്പ്. എന്നാൽ കിഴക്കമ്പലം പഞ്ചായത്ത് ഭാരവാഹികൾ രാവിലെ വന്നപ്പോൾ കണ്ട കാഴ്ച 2020 എന്ന ജനകീയ പ്രസ്ഥാനത്തിന് രൂപം കൊടുത്ത കിറ്റക്സ് MD Sabu M ജേക്കബിന്റെ വാക്കുകളിലൂടെ തന്നെ അറിയാം. ഇന്നിപ്പോ നമ്മൾ കോടതി വിധി പ്രകാരം ഇന്നീ ബസ് സ്റ്റാൻഡ് അടച്ചുകെട്ടി അതിനുള്ള പ്രൊട്ടക്ഷൻ നൽകണം, നമുക്ക് പണി തുടങ്ങാനുള്ളതാണെന്ന് പറഞ്ഞ് പോലീസ് സൂപ്രണ്ടിന് അപേക്ഷ കൊടുത്തു. അവർ പറഞ്ഞു ഇന്ന് ഞങ്ങൾ രാവിലെ 6 മണിക്ക് വന്നേക്കാം. അതനുസരിച്ച് നമ്മൾ 5:45 പഞ്ചായത്തിന്റെ ആളുകളെത്തി. പുലർച്ചെ വരാമെന്നാണ് അവരാണ് പറഞ്ഞത്. നമ്മൾ 10 മണിക്കാണ് ആവശ്യപ്പെട്ടത്. പക്ഷേ അവർ പറഞ്ഞു 6 മണിക്ക് വരാം, കാരണം അതിനു മുൻപേ വാഹനങ്ങളൊക്കെ കയറ്റി വെച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ഒഴിപ്പിക്കാൻ ബുദ്ധിമുട്ടാകും, അതുകൊണ്ട് 6 മണിക്ക് തുടങ്ങാമെന്ന് പറഞ്ഞു. 5:45 കാത്തിരിക്കുകയാണ്, ആരും വന്നില്ല. ഒരു പോലീസുകാരൻ അവിടെ ഉണ്ടായിരുന്നു 6 മണിക്ക്. അപ്പോ നമ്മൾ നോക്കുന്ന സമയത്ത് അവിടെ ടാറും വീപ്പയും കമ്പിയും ഒക്കെ വെച്ച് കെട്ടിയടക്കാനുള്ള സാധനങ്ങൾ ഇട്ടിരുന്നു. ഈ സാധനങ്ങൾ എടുത്തു വെച്ച് ഇവർ ബാരിക്കേഡ് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് രാത്രി പോലീസുകാർ ചെയ്തതായിരിക്കാം, ചുമ്മാ മുകളിൽ വെച്ചിരിക്കുകയാണ്. ചോദിച്ചു കഴിഞ്ഞപ്പോൾ CI വരട്ടെ എന്ന് പറഞ്ഞു. 8:30 CIയും കുറെ പോലീസുകാരും വന്നു. CI പറയുകയാണ് പഞ്ചായത്ത് സെക്രട്ടറി പറയണം ഒഴിപ്പിക്കണമെങ്കിൽ എന്ന്. പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനമെടുത്ത് പ്രസിഡന്റിനെ ചുമതലപ്പെടുത്തിയതാണ് കേസ് ഫയൽ ചെയ്തത്. സെക്രട്ടറിക്ക് യാതൊരു റോളുമില്ല. കോടതി ഉത്തരവിലും സെക്രട്ടറി പറഞ്ഞാലേ ഒഴിപ്പിക്കാവൂ എന്ന് പറഞ്ഞിട്ടില്ല. അപ്പോഴേക്കും കിഴക്കമ്പലത്തെയും സമീപ പ്രദേശങ്ങളിലെയും 30ഓളം CITക്കാർ, ഹർജിയിൽ പറഞ്ഞിരിക്കുന്ന പ്രതികളായിട്ടുള്ള ആൾക്കാർ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് CPM-ന്റെ ഇവരെല്ലാം കൂടി പോലീസുമായിട്ട് സംസാരിക്കുന്നു. പോലീസ് നമ്മളുമായിട്ടല്ല സംസാരിക്കുന്നത്. അതിനുശേഷം ഇവർ പറഞ്ഞു RDO വരണം. വെയിറ്റ് ചെയ്യുന്നു. 9:30 RDO വന്നു. എന്നിട്ട് പോലീസുമായി ചർച്ചയ്ക്ക് ശേഷം പറയുന്നു നിങ്ങൾക്ക് ഇന്ന് ആ പ്രൊട്ടക്ഷൻ തരാൻ പറ്റില്ല, അതുകൊണ്ട് എല്ലാം എടുത്തു മാറ്റ് എന്ന് പറഞ്ഞ് അടച്ചു വെച്ചിരുന്ന ആ പൈപ്പും വീപ്പയും എല്ലാം പോലീസ് തന്നെ എടുത്തു മാറ്റുകയാണ്, CITക്കാരെ കൂടി ചേർത്തുകൊണ്ട്. എന്നിട്ട് CITക്കാർ ട്രാഫിക് നിയന്ത്രണം ഏറ്റെടുക്കുകയാണ്. റോഡിന്റെ നടുക്ക് നിന്ന് ബസ്സുകൾ കയറ്റി വിടുന്നു, ഇറക്കുന്നു. പോലീസ് CI അടക്കം എല്ലാവരും 10-30 പോലീസുകാർ അവിടെ വെറുതെ നോക്കുകുത്തികളായിട്ട് വാഴപ്പിണ്ടികളായിട്ട് നിൽക്കുകയാണ്. CITക്കാർ സംരക്ഷണം കൊടുക്കുകയാണ്. CITക്കാർക്ക് പോലീസ് സംരക്ഷണം കൊടുക്കുകയാണ്. വച്ചുകെട്ടി അവരെ അടിച്ചൊതുക്കാൻ പറഞ്ഞ പോലീസ് തുറന്നു കൊടുത്തിട്ട് അവർക്ക് സംരക്ഷണം കൊടുത്തു നിൽക്കുകയാണ്.
ഇവിടുത്തെ സാധാരണക്കാരുടെ അവസ്ഥ എന്തായിരിക്കും? ആ അവസ്ഥയിൽ പോയാൽ ഒരു ഹൈക്കോടതിയും ഇത്രയും കർശന ഉത്തരവ് പോലും പുല്ല് വില കൽപ്പിച്ച് ഒരു ചുക്കും ഞങ്ങൾ ചെയ്യില്ല എന്ന് പറഞ്ഞ് പോലീസ് വെല്ലുവിളിക്കുന്ന നിയമവ്യവസ്ഥയെ തന്നെ വെല്ലുവിളിക്കുകയാണ്. നമ്മൾ നാളെ കോടതിയെ ലക്ഷ്യം കൊടുക്കും. എനിക്ക് മനസ്സിലാകാത്ത ഒരു കാര്യം, ബസ് സ്റ്റാൻഡിൽ വരുന്നവർക്ക്, നമ്മൾ ഇവിടുത്തെ പാവപ്പെട്ട ആൾക്കാർക്ക്, സാധാരണക്കാർക്ക് ഫ്രീ ആയിട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ 3 നേരം ഭക്ഷണവും ചായയും നൽകുന്നത് തടയുന്ന CPM-നെ പോലുള്ള ആളുകൾ എന്താണ് അവരുടെയൊക്കെ സൈക്കോളജി എന്നുള്ളതാണ്. അതായത് മനുഷ്യർ ഒരിക്കലും ഇവിടെ പട്ടിണി കിടന്ന് ഇവരെ കൊല്ലുക, ജനം പട്ടിണി കിടന്നാൽ മാത്രമല്ല ഇവർക്ക് നേട്ടമുണ്ടാക്കാൻ കഴിയൂ. കിഴക്കമ്പലം പഞ്ചായത്ത് ഭരിക്കുന്നത് കിറ്റക്സ് സാബു എം ജേക്കബ് തുടങ്ങി വെച്ച 2020 എന്ന ജനകീയ പ്രസ്ഥാനമാണ്. അഴിമതിക്കാരായ രാഷ്ട്രീയക്കാർ ചുറ്റുമുള്ളപ്പോഴാണ് നികുതി പണം മിച്ചം വെച്ചുകൊണ്ട് ഒരു പഞ്ചായത്തിനെ എങ്ങനെ മാറ്റിമറിക്കാമെന്ന് 2020 തെളിയിച്ചത്. നല്ല റോഡുകൾ, നല്ല സ്കൂളുകൾ, നല്ല വികസന പദ്ധതികൾ, നല്ല തൊഴിലവസരങ്ങൾ എല്ലാം ഒരുക്കി കൊടുത്തു. പഞ്ചായത്ത് ഓഫീസിൽ ഒരു സഹായത്തിന് ചെല്ലുന്ന ആർക്കും ഒരു ബുദ്ധിമുട്ടും കിഴക്കമ്പലത്തുണ്ടാവില്ല. നിയമവും ചട്ടവും പാലിക്കുന്നവർക്ക് കിഴക്കമ്പലത്ത് സുഖമായി ജീവിക്കാം. വില കുറച്ച് കിട്ടുന്ന ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് ആരംഭിച്ചെങ്കിലും CPM-കാർ അത് പൂട്ടിച്ചു. വില കുറച്ച് സാധനം കൊടുത്താൽ തങ്ങൾക്ക് കിട്ടാനുള്ള വോട്ട് നഷ്ടപ്പെടും എന്നായിരുന്നു അവരുടെ ന്യായം. അതുകൊണ്ട് സമരം നടത്തിയത് പൂട്ടിച്ചു. ഏതെല്ലാം തരത്തിൽ വികസന പ്രവർത്തനം 2020 കൊണ്ടുവന്നാലും അതിനെല്ലാം തടസ്സം നിൽക്കുന്നതാണ് കണ്ടുവരുന്നത്. അല്ലെങ്കിൽ ബോർഡ് വെച്ച് അതിന്റെ ക്രെഡിറ്റ് എടുക്കുന്ന രീതിയാണ് കിഴക്കമ്പലത്തെ CPM-കാർ ചെയ്യുന്നത്. കിഴക്കമ്പലത്തിന്റെ മുഖച്ഛായ മാറ്റാൻ ലക്ഷ്യമിട്ട് അവിടത്തെ ബസ് സ്റ്റാൻഡ് നവീകരിക്കാൻ 2020 പദ്ധതിയിട്ടു. ലോകോത്തര നിലവാരത്തിലുള്ള AC സൗകര്യമുള്ള ബസ് സ്റ്റാൻഡാണ് കൊണ്ടുവരിക. അത്യാധുനിക പാർക്കിംഗ്, ടോയ്ലറ്റ് സൗകര്യം, 5 സ്റ്റാർ സൗകര്യമുള്ള ഹോട്ടൽ, ഹോട്ടലിന് മുകളിൽ ജിം, അങ്ങനെ ഏറ്റവും മികച്ച രീതിയിൽ ബസ് സ്റ്റാൻഡ് രൂപകൽപ്പന ചെയ്തു. ഇവിടെ വരുന്ന കിഴക്കമ്പലംകാരടക്കം എല്ലാവർക്കും സൗജന്യ ഭക്ഷണം, സ്ത്രീകൾക്ക് സൗജന്യ ജിം, ഇങ്ങനെ സകല ക്രമീകരണങ്ങളോടും കൂടിയ ബസ് സ്റ്റാൻഡിന്റെ പണിപ്പുരയിലായിരുന്നു കുറെ നാളായി 2020. 2 മാസത്തിനകം പൂർത്തിയാക്കാനിരിക്കുന്ന കിഴക്കമ്പലത്തിന്റെ ബസ് കാത്തിരിപ്പ് കേന്ദ്രം എല്ലാവർക്കും ആകർഷകമായി തോന്നും. എന്നാൽ CPM-കാർക്ക് 2020യുടെ പദ്ധതി തീർത്തും ആകർഷണമായി തോന്നിയില്ല. എങ്ങനെയെങ്കിലും ഈ പദ്ധതിക്ക് തുരങ്കം വയ്ക്കാനായി അവരുടെ ശ്രമം. അവർ നിർമ്മാണത്തിലിരിക്കുന്ന ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലേക്ക് ഇടിച്ചു കയറി എല്ലാം തകർത്തു, ബാരിക്കേഡുകൾ തകർത്തു, ആ ഭാഗത്തെ നിർമ്മാണങ്ങളെല്ലാം ഇല്ലാതാക്കി. അവിടേക്ക് ബസ് കയറ്റിവിട്ട് താൽക്കാലിക ബസ് സ്റ്റാൻഡും ഉണ്ടാക്കി. നിർമ്മാണം നടക്കാതിരിക്കാൻ വേണ്ടിയായിരുന്നു ഈ പണി. അതുവരെ ബസ്സുകൾ കയറ്റാതെ പുരോഗമിച്ചുകൊണ്ടിരുന്ന നിർമ്മാണം ആകെ താറുമാറായി. CPM-ന്റെ നിയന്ത്രണത്തിലാക്കി. ഇതിനെതിരെ 2020 ഹൈക്കോടതിയെ സമീപിക്കുകയും കോടതി പോലീസ് സംരക്ഷണത്തിന് ഉത്തരവിടുകയും ചെയ്തു എന്നുള്ളതാണ്. ഇത്രയൊക്കെ കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടും കോടതി കൃത്യമായ ഒരു നിലപാട് സ്വീകരിച്ചിട്ടും അതിന് പുല്ല് വില കൊടുക്കുന്ന പോലീസുകാരെയും CPM-ന്റെ ഗുണ്ടകളെ സംരക്ഷിക്കുന്ന പോലീസിനെയും എന്താണ് ചെയ്യേണ്ടത്?